KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 24 ചൊവ്വാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ. ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹത്തോടൊപ്പം ബഹ്റിനിലും വിശ്വാസികൾ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. ബഹ്റിനിലെ വിവിധ ദേവാലയങ്ങളിൽ വിശ്വാസികൾ ക്രിസ്തുമസ് ആരാധനയിൽ പങ്കുചേരും. ബഹ്റിൻ സേക്രഡ് ഹാർട്ട് കാത്തലിക് ചർച്ചിൽ ഇന്ന് രാത്രി 8:30-ന് ക്രിസ്തുമസ് ശുശ്രൂഷകൾ നടക്കും. Isa Town Sacred Heart School ഗ്രൗണ്ടിൽ വൈകിട്ട് 7:30 മുതൽ കരോൾ നടക്കും. Bahrain Saint Mary's Indian Orthodox കത്തീഡ്രലിന്റെ ക്രിസ്തുമസ് ശുശ്രൂഷകൾ വൈകിട്ട് 6 മണി മുതൽ ബഹ്റിൻ കേരളീയ സമാജത്തിൽ വച്ചാണ് നടക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ഇടവികാരി ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കൽ, സഹവികാരി ഫാദർ പി.എൻ. തോമസ് കുട്ടി എന്നിവരുടെ സഹകാർമ്മികത്വത്തിലുമാണ് പരിപാടികൾ നടക്കുന്നത്. ബഹ്റിൻ മാർത്തോമ പാരിഷിൽ ഇന്ന് വൈകിട്ട് 8 മുതൽ വിശുദ്ധ കുർബാനയും ക്രിസ്തുമസ് ആരാധനയും നടക്കും. സഹവികാരി റവറൻ ബിബിൻസ് മാത്യു ഓമനാലി ശുശ്രൂഷകൾ നിർവഹിക്കും. വികാരി റവറൻ ബിജു ജോൺ ക്രിസ്മസ് സന്ദേശവും നൽകും. Bahrain Saint Peter's Syrian Orthodox ദേവാലയത്തിൽ വൈകിട്ട് 6 മുതൽ സന്ധ്യാനമസ്കാരവും തുടർന്ന് ക്രിസ്മസ് ശുശ്രൂഷ, വിശുദ്ധ കുർബാന, ക്രിസ്തുമസ് സന്ദേശം എന്നിവയും നടക്കും. പാത്രിയാർക്കീസ് ബാവയുടെ സെക്രട്ടറി മാർക്കോസ് മാർ ക്രിസ്റ്റഫോറസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ഇടവികാരി റവറൻ ഫാദർ ജോൺസ് ജോണിന്റെ സഹകാർമ്മികത്വത്തിലുമാണ് ശുശ്രൂഷകൾ നടക്കുന്നത്. ബഹ്റിൻ മലയാളി CSI പാരിഷിൽ വൈകിട്ട് 7:30-ന് വികാരി റവറൻ മാത്യൂസ് ഡേവിഡിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടുകൂടി ക്രിസ്തുമസ് ശുശ്രൂഷകൾ നടക്കും. ബഹ്റിൻ സെന്റ് ഗ്രിഗോറിയോസ് ക്നാനായ ദേവാലയത്തിന്റെ ക്രിസ്മസ് ശുശ്രൂഷകൾ വൈകിട്ട് 6:30 മുതൽ കേരള കാത്തലിക് അസോസിയേഷൻ ഹാളിൽ നടക്കും. വികാരി ഫാദർ സണ്ണി ജോർജ് കാർമ്മികത്വം വഹിക്കും. ബഹ്റിൻ സെന്റ് പോൾസ് മാർത്തോമ പാരിഷിൽ ക്രിസ്തുമസ് ശുശ്രൂഷകൾ വൈകിട്ട് 7:30 മുതൽ വികാരി റവറൻ മാത്യു ചാക്കോയുടെ കാർമ്മികത്വത്തിൽ നടക്കും. Bahrain CSI South Kerala Diocese ദേവാലയത്തിന്റെ ക്രിസ്മസ് ശുശ്രൂഷകൾ സെന്റ് ക്രിസ്റ്റഫർ കത്തീഡ്രലിൽ വച്ച് വൈകിട്ട് 7:30-ന് വികാരി റവറൻ അനൂപ് സാമിന്റെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഹമദ് രാജാവിന്റെ സിംഹാസനാരോഹണ രജത ജൂബിലി പ്രമാണിച്ച് സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റിൻ വെള്ളിയിലുള്ള സ്മാരക നാണയങ്ങൾ പുറത്തിറക്കി. 1000 നാണയങ്ങളാണ് പുറത്തിറക്കിയത്. നാണയത്തിന്റെ മുൻവശത്ത് ഹമദ് രാജാവിന്റെ ഛായാചിത്രവും സിൽവർ ജൂബിലി ലോഗോയുമുണ്ട്. മറുവശത്ത് അൽസാഖിർ പാലസും ചിത്രീകരിച്ചിരിക്കുന്നു. അത്യാധുനിക 3D സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നാണയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റിൻ ആദ്യമായാണ് ഇത്തരം നാണയം രൂപകൽപ്പന ചെയ്യുന്നത്. രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫയുടെ നിർദ്ദേശപ്രകാരം നാണയത്തിന്റെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും റോയൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി ചാരിറ്റബിൾ ഓർഗനൈസേഷനുകൾക്ക് നൽകും.
ജനേബിയ ഹൈവേ വിപുലീകരണ പദ്ധതി പൂർത്തീകരിച്ചതായി വർക്ക്സ് മന്ത്രി ഇബ്രാഹിം അൽ ഹവാജ് പ്രഖ്യാപിച്ചു. സൽമാൻ സിറ്റിയിലേക്കും ചുറ്റുമുള്ള റോഡ് ശൃംഖലയിലേക്കും പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമാണ് ഇത്. ഏകദേശം 4 കിലോമീറ്ററിലധികം ഭാഗത്ത് ഇരുവശങ്ങളിലേക്കും റോഡ് 3 വരിയായി വികസിപ്പിച്ചതിനോടൊപ്പം ജംഗ്ഷനുകൾ നവീകരിക്കുകയും ഗതാഗതം മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, സർവീസ് റോഡുകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ, സുരക്ഷാ തടസ്സങ്ങൾ, ട്രാഫിക് സുരക്ഷാ നടപടികൾ നടപ്പിലാക്കൽ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. സൽമാൻ സിറ്റി, ബുദയ്യ, ജനാബിയ നിവാസികൾക്ക് ഏറെ പ്രയോജനകരമാണ് നവീകരണം. റോഡിൽ ഇപ്പോൾ മണിക്കൂറിൽ 10,500 വാഹനങ്ങൾ വരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് മന്ത്രി ഇബ്രാഹിം അൽ ഹവാജ് അറിയിച്ചു. മുമ്പ് മണിക്കൂറിൽ 6,700 വാഹനങ്ങളെ മാത്രമേ ഉൾക്കൊള്ളാനാകുമായിരുന്നുള്ളൂ. റോഡിലെ പ്രതിദിന ട്രാഫിക് 54,600 വാഹനങ്ങൾ വരെ എത്തിയിട്ടുണ്ട്. ബഹ്റിൻ കേരളീയ സമാജം ഏർപ്പെടുത്തിയ BKS സംഗീതരത്ന പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകൻ ജെറി അമൽദേവിനെ ഡിസംബർ 26-ന് നടക്കുന്ന ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് സമ്മാനിക്കും. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. കഴിഞ്ഞ 40 വർഷമായി സംഗീത ശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ചാണ് പുരസ്കാരം നൽകുന്നത്. ഇന്ന് രാവിലെ ബഹ്റിനിലെത്തിയ ജെറി അമൽദേവിനെ സമാജം ഭാരവാഹികൾ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ജെറി അമൽദേവ് അണിയിച്ചൊരുക്കുന്ന മ്യൂസിക്കൽ സിംഫണി അരങ്ങേറും. സമാജം മ്യൂസിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓഡീഷനിൽ നിന്നും തിരഞ്ഞെടുത്ത 50 ഗായകരാണ് 26-ന് രാത്രി 8 മണിക്ക് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുന്ന സിംഫണിയിൽ പങ്കെടുക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി 26-ന് വൈകുന്നേരം 6:30-ന് ക്രിസ്തുമസ് കേക്ക് മത്സരവും 7 മണിക്ക് ക്രിസ്തുമസ് ട്രീ മത്സരവും നടക്കും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ ബുദയ്യ കിങ്സ് ഡെന്റൽ സെന്ററുമായി ചേർന്ന് സൗജന്യ ഡെന്റൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പത്തേമാരി ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് മുഹമ്മദ് ഈറക്കൽ അധ്യക്ഷനായ ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി അജ്മൽ കായംകുളം സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി സനോജ് ഭാസ്കർ ഉദ്ഘാടനവും നിർവഹിച്ചു. 80-ഓളം അംഗങ്ങൾ പങ്കെടുത്ത ക്യാമ്പിന് ഡോക്ടർ ആഗ്ന നേതൃത്വം നൽകി. ഡോക്ടർ രേഷ്മ ദന്ത സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡോക്ടർ നൌഫൽ, ഡോക്ടർ മുഹമ്മദ് ജിയാദ്, ഡോക്ടർ നാസിയ എന്നിവരുടെ സേവനവും ക്യാമ്പിൽ നൽകി. ട്രഷറർ ഷാഹിദ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. OICC Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ MLA PT തോമസിന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ ഓൺലൈനായി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അൻസൽ കൊച്ചോടി സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ജലീൽ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം OICC ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണികുളം നിർവഹിച്ചു. OICC global committee അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. കൂടാതെ എറണാകുളം ജില്ലയുടെ ചാർജുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ജേക്കബ് തെക്കുംതോട്, ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, ഷമീം KC, Jeeson George, Sayyid MS, vice പ്രസിഡന്റുമാരായ ജവാദ് വക്കം, സിൻസൺ പുലിക്കോട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ സാബു പൗലോസ് നന്ദി പറഞ്ഞു. IYCC Bahrain വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്തുമസ് കേക്ക് നിർമ്മാണ മത്സരം നടത്തുന്നു. ഡിസംബർ 30 വരെയാണ് മത്സര സമയം. മത്സരത്തിൽ പങ്കെടുക്കാനും കൂടുതൽ വിവരങ്ങൾക്കും 34135170 എന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.